പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ഇൻ പോർട്ടിന്റെ നോട്ടിഫിക്കേഷൻ കേരള പി എസ് സിയുടെ പ്രൊഫൈലിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും അത് അപ്ലൈ ചെയ്യുക. നമുക്കതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പരിശോധിക്കാം. അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള പോർട്ട് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം. ഹൈഡ്രോഗ്രാഫിക് സർവേ വിങ്ങിലേക്കാണ് പോസ്റ്റിംഗ് വരുന്നത്. നമ്മുടെ പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ എന്നാണ്. സ്കെയിൽ ഓഫ് പേ നോക്കി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിയേ ഇരുപത്തിയൊന്ന് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇതുവരെ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് degree in mechanical engineering or its equivalent, അല്ല എങ്കിൽ diploma in mechanical engineering with five year experience in the concerned field. ഇപ്പൊ എന്താണ് പറഞ്ഞിരിക്കുന്ന field? Five years experience in the construction and maintenance of sea going or inland vessels. അപ്പൊ ഡിപ്ലോമക്കാർക്ക് ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം, ഡിഗ്രിക്കാർക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കുക, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇനി സെലക്ഷന്റെ സ്റ്റേജ് നോക്കുവാണെങ്കിൽ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ, അതിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അതിനോടൊപ്പം ഇരുപത് മാർക്കിന്റെ ഇന്റർവ്യൂ. അപ്പൊ ഇങ്ങനെ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയും ഇരുപത് മാർക്കിന്റെ ഇന്റർവ്യൂവിന്റെ കൂടെ മാർക്ക് ചേർത്തിട്ടാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഇതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ഇതിന് എന്തായാലും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷന്റെ സെയിം സിലബസ് തന്നെ വരാനാണ് സാധ്യത. അപ്പൊ നമുക്ക് നോക്കാം. പന്ത്രണ്ട് മാർക്കിന് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ്, പന്ത്രണ്ട് മാർക്കിന് തെർമോഡൈനാമിക്സ്, പന്ത്രണ്ട് മാർക്കിന് ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് മെഷീൻസ്, പന്ത്രണ്ട് മാർക്കിന് മെറ്റലർജി ആൻഡ് മെറ്റീരിയൽ സയൻസ്, പതിനാല് മാർക്കിന് തെർമൽ എഞ്ചിനീയറിംഗ്, പതിനാല് മാർക്കിന് theory of machines and design of machine element, പന്ത്രണ്ട് മാർക്കിന് പ്രൊഡക്ഷൻ ടെക്നോളജി, പന്ത്രണ്ട് മാർക്കിന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ്. ഇങ്ങനെ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും എ ഇ ഇറിഗേഷനും അതേപോലെ തന്നെ എ ഇ പോർട്ടിനും കമ്പൈൻഡ് ആയിട്ട് ഒരു എക്സാം നടക്കാനാണ് സാധ്യത. അപ്പൊ നിങ്ങൾ രണ്ടിനും കൂടെ ഒരുമിച്ച് തയ്യാറെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിന്റെ വേക്കൻസി നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് വലിയരുത്. എന്തായാലും നമുക്ക് ഇറിഗേഷനോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഉദ്യോഗാർത്ഥി ആദ്യം എന്താ ചെയ്യുന്നത്? അതിന് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ അതിന് കാര്യമായിട്ട് തയ്യാറെടുക്കുക എന്നുള്ള, സിസ്റ്റമാറ്റിക് ആയിട്ട് തയ്യാറെടുക്കുക. അപ്പൊ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് നല്ല കോച്ചിങ് ആവശ്യമുണ്ട് എങ്കിൽ Tech P S സിയുടെ ഓൺലൈൻ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ക്ലാസ് മെന്റർ ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് തരും. Full notes in P D F ഫോർമാറ്റിൽ തരും. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെ നമ്മൾ കോച്ചിങ് തരും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും ഉണ്ടാകും. പരീക്ഷ ക്ലിയർ ചെയ്യുന്നവർക്ക് ഇന്റർവ്യൂ guidance വരെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക, നിങ്ങളുടെ വിജയം ഉറപ്പിക്കുക. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.